നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty. L D F Palakkad town local തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കണ്ടെത്തിയ പുലി വീണ്ടും ജനവാസ മേഖലയെ ഭീതിയിലാഴ്ത്തി. Kerala Federation of the Blind Ramadan kit വിതരണം ചെയ്തു. വാർത്തകൾ വിശദമായി. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പഴയ കാലത്തേക്കാണ് കേന്ദ്രത്തെ ബി ജെ പി സർക്കാർ രാജ്യത്തെ കൊണ്ടുപോകുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty M L A. U D F സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ palakkad ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി ഭരണം തുടർന്നാൽ രാജ്യം തകരും. സമരം ചെയ്യുന്ന രാജ്യത്തെ കർഷകരെ തലയിൽ ബോംബിട്ട് തുരത്തുന്ന ബി ജെ പി സർക്കാരിന്റെ നിഘണ്ടുവിൽ പാവപ്പെട്ടവൻ എന്നൊന്നില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം അധ്യക്ഷനായി. N Shamsuddin M L A, D C C president A Thankappan, സ്ഥാനാർത്ഥി V K Sreekandan M P, U D F ജില്ലാ convener P Balagopal, C P Muhammad, C Chandran, ഘടകകക്ഷി നേതാക്കളായ Joby John, V D Joseph, P Kaladharan തുടങ്ങിയവർ സംസാരിച്ചു. മരക്കാർ മാരായമംഗലം ചെയർമാനും സി ചന്ദ്രൻ ജനറൽ കൺവീനറുമായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപവൽക്കരിച്ചു. പി വി രാജേഷാണ് ഖജാൻജി. L D F Palakkad town local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു.
അതുകൊണ്ട് നമ്മുടെ രാജ്യം വലിയൊരു അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നീങ്ങുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഈ രാജ്യത്ത് ആകെ ബാക്കി നിൽക്കുന്ന ഒരു നാടേ ഉള്ളൂ, അത് കേരളമാണ്. ഈ രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം സംഘപരിവാർ അഴിഞ്ഞാടുമ്പോൾ, മതന്യൂനപക്ഷങ്ങൾക്കെതിരായി വലിയ അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ, മുസ്ലിം ന്യൂനപക്ഷത്തെ കശാപ്പ് ചെയ്യുമ്പോൾ.
സഖാവ് കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക ഹാളിൽ ചേർന്ന convention C P I M ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗം സി പി പ്രമോദ് സ്വാഗതം പറഞ്ഞു. C P I M area secretary K Krishnankutty, C P I M ജില്ലാ കമ്മിറ്റി അംഗം T K Noushad, L D F നേതാക്കളായ Stanley James, M S Kariya, A Haridas, town local തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി വി മനോജ് എന്നിവർ സംസാരിച്ചു. കാലങ്ങളായി ഗ്രാമീണ മേഖലകളിൽ ജീവനും സ്വത്തിനും ഭീഷണിയായി തീർന്ന വന്യമൃഗങ്ങൾ നഗരങ്ങളിൽ എത്തുന്നതോടെ ജനം ഭീതിയിൽ. ദിവസങ്ങൾക്ക് മുമ്പ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പരിസരത്ത് പ്രത്യക്ഷപ്പെട്ട പുലി വീണ്ടും സമീപത്തെ ജനവാസ മേഖലയെ ഭീതിയിലാക്കി. കഴിഞ്ഞ മാസാവസാനമാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമീപത്ത് കുറ്റിക്കാട്ടിൽ പുലിയെ കണ്ടതായി അഭ്യൂഹമുണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസം നീലിക്കാടിനു സമീപമുള്ള ആലങ്കോട് ഭാഗത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. നീലിക്കോട് ഭാഗത്തു നിന്നും ഒലവക്കോട് ജംഗ്ഷനിലെത്തുന്ന കനാൽ റോഡിലാണ് പുലിയെ കണ്ടതായി പറയപ്പെടുന്നത്.
ശനിയാഴ്ച ഉച്ചയോടെ ആലങ്കോട്ടെ വീട്ടിലേക്ക് പോകും വഴി പുലിയെ കണ്ട വയോധിക ഭയചകിതയായി സമീപത്തെ ആരോഗ്യ കേന്ദ്രത്തിൽ അഭയം തേടുകയായിരുന്നു. ഇവിടത്തെ ആശാവർക്കറെ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ഒരു മാസത്തിനിടെ ഒലവക്കോട് മേഖലയിൽ മാത്രം മൂന്ന് തവണയാണ് പുലിയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നത്. ഒലവക്കോട് palakkad റോഡിൽ നിന്നും ആലങ്കോട്ടേക്കുള്ള കനാൽ റോഡിന് സമീപം ഹരിതപുരി കോളനിയോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ നാളുകൾക്ക് മുൻപ് ഒരു പ്രദേശവാസിയും കണ്ടിരുന്നു ഒരു പ്രദേശവാസിയും പുലിയെ കണ്ടിരുന്നു. ഇതിനു മുമ്പ് താണാവിന് സമീപവും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പുലിയെ കണ്ടിരുന്നുവെങ്കിലും അന്ന് വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘവും പ്രദേശവാസികളും പരിശോധന നടത്തിയിരുന്നു. രണ്ടു വർഷം മുമ്പ് നഗരത്തിലെ എച്ച് പി ഒ റോഡിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ രാത്രി പുലി ഇറങ്ങി വന്നതായി സമീപത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞിരുന്നു. എന്നാൽ ഗ്രാമീണ മലയോര മേഖലകളിൽ ജീവനെടുക്കുന്ന വന്യമൃഗങ്ങൾ നഗരത്തിലെത്തിയതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഒലവക്കോട് മേഖലകളിൽ നിരവധി തവണ പുലിയെ കണ്ടതോടെ പ്രദേശവാസികളും പ്രഭാത സവാരിക്കാരും പത്രപാൽ വിതരണക്കാരും പുറത്തിറങ്ങാൻ മടിക്കുന്ന സ്ഥിതിയാണ്. വിഷയത്തിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കാര്യക്ഷമമായി അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. എന്നാൽ തുടർച്ചയായി പുലിയുടെ സാന്നിധ്യം കണ്ടതായി പറയപ്പെടുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് നിരീക്ഷണം ശക്തിപ്പെടുത്തുന്നുണ്ടെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വനംവകുപ്പ് അധികൃതർ പറയുന്നു. Kerala Federation of the Blind ജില്ലാ കമ്മിറ്റി ഫ്രൈഡേ ക്ലബിന്റെ സഹകരണത്തോടെ റമദാൻ കിറ്റ് വിതരണം സംഘടിപ്പിച്ചു.
ഭാരവാഹികളെ, പ്രിയമുള്ള എ ബി കുടുംബാംഗങ്ങളെ, ഏവർക്കും നമസ്കാരം.
ഫൈൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഫ്രൈഡേ ക്ലബ് പ്രസിഡന്റ് അലിയാർ ഹാജി ഭക്ഷ്യക്കിറ്റ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹനൻ അധ്യക്ഷത വഹിച്ചു. പി എം ഹാരിസ് അംഗങ്ങൾക്ക് ഖുർആൻ സന്ദേശം നൽകി. Friday club secretary H Siddique, M K Sharif, Alavi Haji, P V Prashanth എന്നിവർ സംസാരിച്ചു. കെ എഫ് ബിയിലെ നിർധനരായ എൺപത് അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് ചടങ്ങിൽ വിതരണം ചെയ്തു. കൊയ്ത്തുകഴിഞ്ഞ നെൽപ്പാടങ്ങളിൽ തീറ്റ തേടി താറാവ് കൂട്ടങ്ങളെത്തി. ചാലിശ്ശേരി കല്ലുംപുറം അടിമന താഴത്തെ പാടങ്ങളിലാണ് തീറ്റ തേടിയും തോട്ടിൽ നീരാടാനുമായി പതിനായിരത്തോളം കുട്ടനാടൻ താറാവുകൾ എത്തിയത്. ചിരി, ചെമ്പലി, പുള്ളി ഇനങ്ങളിൽപ്പെട്ട താറാവുകളാണ് നാലു ദിവസമായി തമ്പടിച്ചിരിക്കുന്നത്. പട്ടാമ്പി സ്വദേശി ജോണിയുടേതാണ് താറാവുകൾ. ജനുവരിയിൽ ആലപ്പുഴയിൽ നിന്നാണ് ഒരു ദിവസം പ്രായമായ താറാവ് കുഞ്ഞുങ്ങളെ ജോണി വാങ്ങിയത്. താറാവുകൾക്ക് ഇഷ്ടപ്പെട്ട പനച്ചോർ കിട്ടാത്തതിനാൽ അരിയാണ് നൽകുന്നത്. ഭക്ഷണ ചിലവ് കുറയ്ക്കാനാണ് ഇപ്പോൾ പാടങ്ങളിൽ ഇറക്കിയത്. ഇവിടെ പ്രകൃതിദത്തമായ തീറ്റ ലഭിക്കും. ചാലിശ്ശേരി തോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും താറാവ് കൂട്ടങ്ങൾക്ക് ഇഷ്ടമാണ്. ചൂട് കൂടുതലാകുന്നതോടെ പാടശേഖരത്തെ തീറ്റ ഒഴിവാക്കി താറാവുകളെല്ലാം തോട്ടിലെ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കും. palakkad ടെ താറാവ് കർഷകർ ഏറെ പ്രതിസന്ധിയിലാണെന്ന് ജോണിയും കണ്ണാടി സ്വദേശി ദേവനും പറഞ്ഞു. നല്ല കാലാവസ്ഥയും മുട്ടയ്ക്ക് നല്ല വിലയും അസുഖം ബാധിക്കാതിരിക്കുകയും ചെയ്താൽ മാത്രമേ കൃഷി ലാഭകരമാകൂവെന്നും ഇവർ പറയുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad മിന്നുന്നു. palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
മണ്ണാർക്കാട് നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ പന്ത്രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കൊടുവാരിക്കുണ്ട്, പെരിഞ്ചോളം, പെരിമ്പടാരി, കൊന്നംകോട്, മുക്കണ്ണം, നമ്പിയംകുന്ന്, കുന്തിപ്പുഴ പ്രദേശങ്ങളിൽ നാട്ടുകാർക്ക് ശല്യമായി മാറിയ കാട്ടുപന്നികളെയാണ് കൊന്നത്. പെരിന്തൽമണ്ണ മങ്കട ഭാഗത്തെ ലൈസൻസ് ഉള്ള ഷൂട്ടർമാരായ അലി, കെ പി ഷാനു, ദേവകുമാർ, വിജയം തോമസ്, ചന്ദ്രൻ വരിക്കത്ത് എന്നിവരുടെ സഹായത്തോടെയാണ് ഇവയെ കൊന്നത്. വേട്ടനായ്ക്കളും സഹായത്തിന് ഉണ്ടായിരുന്നു. കാട്ടുപന്നി ശല്യത്തെക്കുറിച്ച് കർഷകരുടെ ഭാഗത്തു നിന്നും നിരന്തരം പരാതികൾ ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് മണ്ണാർക്കാട് നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ പന്ത്രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. ഇതേ തുടർന്നാണ് നഗരസഭ ലൈസൻസുള്ള ഷൂട്ടർമാരുടെ സഹായം തേടിയത്. കഴിഞ്ഞ ദിവസം കരിമ്പയിൽ നിരവധി നേന്ത്രവാഴകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. നാലു മാസം മുമ്പും ഇത്തരത്തിൽ കാഞ്ഞിരമ്പാടം കൊടുവാളിക്കുണ്ട് ഭാഗത്തുനിന്ന് നാലു കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് കാഞ്ഞിരമ്പാടത്തെ വിറക് ശേഖരിക്കുന്നതിനെ കിഴക്കുംപുറം കോളനിയിലെ ഒരു സ്ത്രീയുടെ കൈവിരൽ കാട്ടുപന്നി കടിച്ചു മുറിച്ചിരുന്നു. കോഴിക്കോട് palakkad ദേശീയപാതയിൽ തച്ചമ്പാറ മുള്ളത്തുപാറയിൽ നിയന്ത്രണം വിട്ട് ലോറി വീടിന്റെ അടുക്കളയിലേക്ക് ഇടിച്ചു കയറി. വീട്ടുകാർ കിടന്നുറങ്ങുന്ന സമയത്തായിരുന്നു അപകടം നടന്നത്. എങ്കിലും ആളപായമുണ്ടായില്ല. കോയമ്പത്തൂരിൽ നിന്ന് കോഴിക്കോട് കുറ്റിക്കാട്ടൂരിലേക്ക് കമ്പിലോടുമായി പോവുകയായിരുന്നു അരീക്കോട് സ്വദേശി ശ്രീജേഷിന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയാണ് തച്ചമ്പാറ മുള്ളത്തുപാറയിൽ അപകടത്തിൽപ്പെട്ടത്. തച്ചമ്പാറ കാപ്പുമുഖത്ത് മുഹമ്മദ് റിയാസിന്റെ വാടക വീടിന്റെ അടുക്കള പൂർണ്ണമായും തകർന്നു. മൂന്ന് മണിക്കായിരുന്നു സംഭവം. ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ പെരുവമ്പ് പഞ്ചായത്തിൽ നിന്നാണ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് പുൽപ്പള്ളി പഞ്ചായത്തിലെത്തിയ സ്ഥാനാർത്ഥി എഴുത്തുകാരൻ വൈശാഖനെ സന്ദർശിച്ചു. തുടർന്ന് വടകരപ്പതി, എരുത്തേമ്പതി പഞ്ചായത്തുകളിലെത്തി വോട്ടർമാരെ കണ്ടു. വൈകിട്ട് അഞ്ചോടെ കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ നല്ലേപ്പിള്ളി, പെരുമാട്ടി, പട്ടഞ്ചേരി, തത്തമംഗലം എന്നിവിടങ്ങളിലെത്തി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം ചിറ്റൂരിൽ സമാപിച്ചു. രാത്രി വൈകിയും റോഡ് ഷോയെ വരവേൽക്കാൻ നൂറുകണക്കിന് പ്രവർത്തകരാണ് എത്തിയത്. C P I M Area secretary R Sivaprakash, Janata Dal S സംസ്ഥാന ജനറൽ സെക്രട്ടറി മുരുകദാസ്, ഡിവൈഎഫ്ഐ ജില്ലാ president R Jayadevan, C P I നേതാവ് ആർ ഹരിപ്രകാശ്, kerala കോൺഗ്രസ് എം നേതാവ് A Sasidharan, K Suresh, K Vijayan, E N Raveendran, Swaminathan തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. Malampuzha Kunnangode C P I M local committee അംഗമായ ഷാജഹാൻ വധക്കേസിലെ ഒന്നാം പ്രതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കേസിലെ ഒന്നാം പ്രതി നവീനെ ബാംഗ്ലൂരിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്ന് police വ്യക്തമാക്കി. കേസിലെ വിചാരണ നടപടികൾ നടക്കുകയാണ്. വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ വൈരാഗ്യത്തിന്റെ പേരിൽ നവീന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ട് അംഗ സംഘമാണ് മരുതറോഡ് ബ്രാഞ്ച് സെക്രട്ടറിയായ ഷാജഹാനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ക്യാൻസർ രോഗികൾക്ക് മുടി മുറിച്ചു നൽകി പാലക്കയം കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ സഹോദരിമാർ. ക്യാൻസർ രോഗികൾക്കായി മുടി മുറിച്ചു നൽകി പാലക്കയം കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ നോയില, അലോണ സഹോദരിമാർ. പാലക്കയം നിരവ് പുതുപ്പറമ്പിൽ സിബി വർഗീസ് സൗമ്യ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. നോയില ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും അലോണ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. സുഹൃത്തായ ശില്പ മാത്യു മുൻപ് ക്യാൻസർ രോഗികൾക്ക് മുടിമുറിച്ചു നൽകിയതിനെ തുടർന്ന് ഇരുവരുടെയും മനസ്സിൽ മുടി പകുത്തു നൽകാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ഇരുവരും മാതാപിതാക്കളെ ആഗ്രഹം അറിയിച്ചു. മക്കൾ ആഗ്രഹം പറഞ്ഞപ്പോൾ തങ്ങളുടെ മക്കളുടെ മനസ്സിൽ മനുഷ്യ സ്നേഹകരമായ ചിന്ത ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാവുകയും വളരെയധികം സന്തോഷമാണ് തോന്നിയത് എന്നും തന്റെ മൂത്ത മകൾ ആദ്യം തന്നോട് ഇത് പറഞ്ഞപ്പോൾ താൻ ഒരു വാക്കുകൊണ്ട് പോലും പറ്റില്ല, വേണ്ട എന്നിങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. രോഗാവസ്ഥ ബാധിച്ച രോഗികൾക്ക് മുടി പകുത്തു നൽകുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ് എന്നാണ് പറഞ്ഞത്. തൊട്ടു പിന്നാലെ തന്നെ ഇളയ മോളും ആഗ്രഹം പറയുകയായിരുന്നു എന്ന് ഇരുവരുടെയും പിതാവായ സിബി വർഗീസ് പറഞ്ഞു. ഇരുവരുടെയും മുടി സതീഷ് മണ്ണാർക്കാട് ഏറ്റുവാങ്ങുകയായിരുന്നു. തൃശൂരിലുള്ള അമല ഹോസ്പിറ്റലിലേക്കാണ് ഹെയർ ബാങ്ക് വഴി സതീഷ് മണ്ണാർക്കാട് മുടി നൽകുന്നത്. കുരുന്നുകളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്ത വളരുമ്പോൾ ശരിക്കും അഭിമാനമാണ് തോന്നുന്നതെന്നും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ വരും തലമുറയ്ക്ക് ആവശ്യം തന്നെയാണ് എന്നും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന് ഒരു അഭിമാനം തന്നെയാണ് എന്നും സതീഷ് മണ്ണാർക്കാട് ഇരുവരെയും കുറിച്ച് പറഞ്ഞു. ക്രോം ബ്രൗസർ ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര സൈബർ സുരക്ഷാ agency. Google Chrome web browser ഉപയോക്താക്കൾക്ക് വീണ്ടും മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ കമ്പ്യൂട്ടർ ഏജൻസി റെസ്പോൺസ് ടീം. അപകടത്തിന്റെ തീവ്രത കണക്കിലെടുത്ത് ഹൈറിസ്ക് മുന്നറിയിപ്പാണ് സി ആർ ടി ഇൻ നൽകിയിരിക്കുന്നത്. സി ആർ ടിയുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ വിൻഡോ, മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾക്കായുള്ള ഗൂഗിൾ ക്രോം പതിപ്പുകളും അതിനു മുമ്പുള്ള ലിനക്സ് സിസ്റ്റങ്ങളും കണ്ടെത്തിയ ഒന്നിലധികം സുരക്ഷാ പിഴവുകളെ കുറിച്ചാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. സുരക്ഷാ പിഴവുകളെ ഉയർന്ന തീവ്രതയിലാണ് റേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പിഴവുകൾ ഉപയോഗിച്ച് ഹാക്കർമാർക്ക് യൂസർമാരുടെ സ്വകാര്യ വിവരങ്ങൾ സിസ്റ്റത്തിൽ നിന്ന് മോഷ്ടിക്കാനും അനധികൃത പ്രവേശനം നേടി സിസ്റ്റത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും കഴിയും. Fed C M V eight എന്നീ ഗൂഗിൾ ക്രോം ഘടകങ്ങളുമായി ബന്ധമുള്ളതാണ് സൈബർ വിദഗ്ധർ കണ്ടെത്തിയ പിഴവുകളിൽ രണ്ട് പ്രധാന ഭീഷണികൾ. ഈ പിഴവുകൾ മാൽവെയറുകൾ സിസ്റ്റത്തിലേക്ക് കടത്തിവിട്ട് ആക്രമണം നടത്താൻ ഹാക്കർമാരെ പ്രാപ്തരാക്കും. ബ്രൗസർ പൂർണ്ണമായും ക്രാഷ് ചെയ്യാനും അതിലൂടെ കഴിയുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ എത്രയും പെട്ടെന്ന് ക്രോം ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനാണ് നിർദ്ദേശിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് പരിധിയിലുള്ള വിവിധ വിദ്യാലയങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മിനി എം സി എഫ് വിതരണം ചെയ്തു. വിദ്യാലയങ്ങളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വരും തലമുറയുടെ മാലിന്യ സംസ്കാരത്തിന്റെ ഉയർച്ചയ്ക്ക് ആവശ്യമാണ്. വിദ്യാർത്ഥികൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നഗരത്തിൽ സ്ഥിരം കാഴ്ചയായ സാഹചര്യത്തിൽ സമഗ്രമായ പരിഹാരം നേടുന്നതിനും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ചെറുപ്രായത്തിലെ ശീലിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കുകയുമാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മിനി എം സി എഫുകൾ വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ Deshabandhu higher secondary school, Saint Dominic U P school, C M L P school Edayikkal, Palakkayam Carmel school, K V L P school Muthukurissi എന്നീ വിദ്യാലയങ്ങൾക്കാണ് വിതരണം ചെയ്തത്. സ്കൂളിനും വിദ്യാർത്ഥികൾക്കും ഇത് വളരെയധികം പ്രയോജനപ്രദമാകും. കല്ലടിക്കോട് ശ്രീകൃഷ്ണപുരം റോഡിൽ ഗതാഗത നിയന്ത്രണം. കല്ലടിക്കോട് ശ്രീകൃഷ്ണപുരം റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കല്ലടിക്കോട് മുതൽ Sreekrishnapuram S B T junction വരെയുള്ള B M and B C tarring പ്രവൃത്തികൾ മാർച്ച് പതിനാറിന് ആരംഭിക്കുന്നതിനാൽ അന്ന് മുതൽ ഇരുപത് ദിവസത്തേക്ക് ഇതുവഴി ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. palakkad പൊന്നാനി റോഡിൽ പടിഞ്ഞാറങ്ങാടി മുതൽ കുമരനെല്ലൂർ വരെ ഭാഗത്തെ റോഡിന്റെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി മാർച്ച് പതിമൂന്ന് മുതൽ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത് വരെ ഭാഗികമായി ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിൽ കാട്ടുപന്നി ശല്യം മൂലം ജീവൻ നഷ്ടപ്പെട്ടത് എട്ടു പേർക്ക്. ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിൽ ഒരു വർഷത്തിനിടെ നൂറിലേറെ പേർക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിലും കാട്ടുപന്നി ഇടിച്ചുണ്ടായ വാഹനാപകടങ്ങളിലും പരിക്കേറ്റു. ഇതിൽ മുപ്പത്തിയഞ്ചു പേർക്ക് ഗുരുതര പരിക്കുപറ്റി. പലരും ദീർഘനാളായി കിടപ്പിലും ചികിത്സയിലുമാണ്. ചെറിയ തോതിൽ പരിക്കേറ്റവർ വനംവകുപ്പിലോ പോലീസിലോ പരാതിപ്പെട്ടിട്ടില്ല. പുതുക്കോടും കുഴൽമന്നത്തും കഴിഞ്ഞ ആഴ്ചയാണ് ബൈക്ക് യാത്രക്കാരായ യുവാക്കൾ പന്നിയിടിച്ച് പരിക്കേറ്റത്.
ദേശീയപാത മംഗലത്തെ പന്നിയിടിച്ച് നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞത് ആറുമാസം മുമ്പാണ്. രാജ്യത്ത് ഓരോ നഗരത്തിലും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ National Urban Cooperative Finance and Development Corporation ആരംഭിച്ചു. N U C F D സിക്ക് ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയായും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിംഗ് മേഖലയുടെ സ്വയം നിയന്ത്രണ സ്ഥാപനമായും പ്രവർത്തിക്കാൻ റിസർവ് ബാങ്ക് അനുമതി ലഭിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരമൊരു നീക്കം സംസ്ഥാനത്തിന് വിനയായേക്കുമെന്ന് കേരളം മുമ്പ് പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾ ലയിപ്പിച്ചാണ് കേരള ബാങ്ക് സ്ഥാപിച്ചത്. നിലവിൽ കേന്ദ്രം ഇത്തരമൊരു നീക്കം നടത്തുന്നതോടെ കേരള ബാങ്കിന്റെ പ്രസക്തി നഷ്ടപ്പെടുമോ എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. എ ടി എം സൗകര്യം, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ, ക്ലിയറിംഗ് സംവിധാനം, എസ് എൽ ആർ പരിധി നിലനിർത്തുന്നതിന് ഫിനാൻസിംഗ് എന്നിവ നൽകുന്നതിന് അർബൻ സഹകരണ ബാങ്കുകൾ സ്വയം നവീകരണം നടത്തണമെന്ന് N U C F D C ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്ര സഹകരണ മന്ത്രി അമിത് ഷാ പറഞ്ഞു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് ഇത്തരമൊരു സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ പൂർത്തിയായതായി N U C F D C chairman Jyotindra Mehta പറഞ്ഞു. രാജ്യത്തിലുടനീളം പതിനൊന്നായിരം ശാഖകളോടെ ആയിരത്തി അഞ്ഞൂറിൽ അധികം അർബൻ സഹകരണ ബാങ്കുകളുണ്ട്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ഭർത്താവ് ജീവനൊടുക്കി. മുതലമട സ്വദേശിയായ സുരേഷാണ് ഭാര്യയെ വെട്ടിയ ശേഷം വിഷം കഴിച്ചു മരിച്ചത്. പരിക്കേറ്റ ഭാര്യ കവിതയെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് ആറു മണിക്കാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. കുടുംബകലഹത്തെ തുടർന്ന് സുരേഷ് കവിതയെ കൊടുവാൾ കൊണ്ട് വെട്ടുകയായിരുന്നുവെന്നാണ് വിവരം. ഭാര്യ വെട്ടേറ്റ് വീണതിന് പിന്നാലെ വിഷം കഴിച്ച സുരേഷിനെ palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രാത്രിയോടെ മരിച്ചു. സംഭവത്തിൽ കൊല്ലങ്കോട് police കേസെടുത്തു. ഇനി അല്പം ആരോഗ്യം.
കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് സാൽമൺ ഫിഷ്. നോക്കാം. സാൽമൺ മത്സ്യം കഴിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. സാൽമൺ ഫിഷിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്. ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ നല്ല ഉറവിടമാണ് സാൽമൺ മത്സ്യം. അതിനാൽ സാൽമൺ മത്സ്യം കഴിക്കുന്നത് പൂരിത കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കാനും അതുവഴി കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഗുണം ചെയ്യും. പ്രോട്ടീൻ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ മികച്ച ഉറവിടമാണ് സാൽമൺ. ഇത് സ്ട്രോക്ക് സാധ്യത തടയാനും സഹായിക്കും. വൈറ്റമിൻ ഡിയും ബിയും മറ്റു പ്രോട്ടീനുകളും അടങ്ങിയ ഇവ ശരീരത്തിന്റെ മൊത്തം ആരോഗ്യത്തിനും നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ ഡിയും സാൽമൺ ഫിഷിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഓസ്റ്റിയോപൊറോസിസ് സാധ്യതയെ തടയാനും എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും സാൽമൺ മത്സ്യം കഴിക്കുന്നത് നല്ലതാണ്. ഇവയിലെ ഫാറ്റി ആസിഡ് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty. L D F Palakkad town local തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കണ്ടെത്തിയ പുലി വീണ്ടും ജനവാസ മേഖലയെ ഭീതിയിലാഴ്ത്തി. Kerala Federation of the Blind Ramadan kit വിതരണം ചെയ്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.